Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ അറഫ ദിവസത്തിന്റെ 5 പ്രത്യേകതകളെ കുറിച്ചും അറഫ ദിവസത്തിൽ നാം ചൊല്ലേണ്ട അത്ഭുതകരമായ 2 ദിക്റുകളെ കുറിച്ചും അറഫ നോമ്പിനെ കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിനെ കുറിച്ച് നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ് ഫോൺ വിളിക്കാറുണ്ട്. ഉസ്താദെ, മജ്ലിസിൽ പങ്കെടുക്കുന്ന കാരണത്താൽ ഞങ്ങൾ ഒരുപാട് ഉദ്ദേശങ്ങളൊക്കെ നിറവേറുന്നുണ്ട്. ഒരുപാട് ആളുകളെ രോഗങ്ങൾ ശിഫയാകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് നമ്മളെ മജ്ലിസിൽ പങ്കെടുത്ത് ഒരുപാട് ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. സുഹൃത്തുക്കളെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ദുആക്ക് ഇജാബത്തുള്ള നല്ല നല്ല ദിവസങ്ങളാണ് നമ്മളിൽ നിന്നിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ നമ്മളെ മജ്ലിസിലൂടെ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഥവാ അറഫ ദിവസം. അറഫ ദിവസം എന്ന് പറയുന്നത് വളരെയേറെ പവിത്രതയുള്ളതാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറഫ ദിവസത്തിന്റെ 5 പ്രത്യേകതകൾ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അറഫ ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ട അത്ഭുതകരമായ 2 ദിക്റുകളെ കുറിച്ച്. ഈ ദിക്റുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹു അകറ്റിത്തരും. എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. അങ്ങനത്തെ രണ്ട് ദിക്റുകൾ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അറഫ നോമ്പിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അറഫ നോമ്പെന്ന് പറയുന്നത് വളരെയേറെ പുണ്യമുള്ളതെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പഠിക്കുന്നത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ ദിവസത്തിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അറഫ ദിവസത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തത് അറഫ ദിവസത്തിലാണ്. അഥവാ ഇസ്ലാം കാര്യം അഞ്ചാണ്. ആ ഇസ്ലാം കാര്യം അഞ്ചും അള്ളാഹുവിന്റെ റസൂലിന് പൂർണ്ണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത് അറഫ ദിവസത്തിലാണ്. അങ്ങനെ അറഫ ദിവസത്തിന് അള്ളാഹു തെരഞ്ഞെടുക്കണമെങ്കിൽ അറഫ ദിവസത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് സ്ഥാനമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒന്നാമത്തെ മഹത്വം, ഒന്നാമത്തെ പ്രത്യേകത ഇസ്ലാം പൂർണ്ണമാക്കി കൊടുത്തത് അറഫ ദിവസത്തിലാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറഞ്ഞ ദിവസമാണ് അറഫ ദിവസം അല്ലെ? അള്ളാഹു ഒരുപാട് ദിവസങ്ങളെ കുറിച്ചും അതല്ലെങ്കിൽ സമയങ്ങളെ കുറിച്ചൊക്കെ അള്ളാഹു സത്യം ചെയ്ത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു സത്യം ചെയ്യാൻ തെരഞ്ഞെടുത്ത ഒരു ദിവസമാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം അറഫ ദിവസത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് ഒരുപാട് മഹത്വമുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ജനലക്ഷങ്ങൾ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് ദിക്റുകളും സലാത്തുകളും അതാ അധികരിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. ഒരാളല്ല, രണ്ടാളല്ല, ലക്ഷക്കണക്കിന് ആളുകള് ഒരുപോലെ അള്ളാഹുവിന് ദിക്റുകളും സലാത്തുകളും ഇസ്തിഗ്ഫാറുകളും അധികരിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. അത് തന്നെ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുകയാണ്, പ്രത്യേകം ദിക്റ് ചെല്ലാൻ, പ്രത്യേകം സലാത്ത് ചെല്ലാൻ, പ്രത്യേകം നിസ്കരിക്കാൻ. അത് അറഫ ദിവസത്തിലാണ്. അതുപോലെ തന്നെ നാലാമത്തെ പ്രത്യേകത എന്നുള്ളത് അള്ളാഹു ഏറ്റവും കൂടുതൽ ആളുകളെ നരകമോചനം നടത്തുന്നത് അറഫ ദിവസത്തിലാണ്, മറ്റുള്ള ഒരു ദിവസത്തിലുമല്ല എന്ന് പറയുന്നത്. അള്ളാഹു ഏറ്റവും കൂടുതൽ നരകമോചനം നടത്തുന്നത് അറഫാ ദിവസത്തിലാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, അറഫാ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നരകമോചനം നടത്തുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെയും ഞങ്ങളെ കുടുംബങ്ങളെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തണേ അല്ലാ.
അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് അഞ്ചാമത്തെ പ്രത്യേകത, ശൈത്താൻ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് അറഫ ദിവസത്തിലാണ് അല്ലെ? ശൈത്താൻ ഇത്രയും ദിവസം ഒരുപാട് ആളുകളെ പഴപ്പിച്ചു, തെറ്റിലേക്ക് കൊണ്ടുപോയി, ശൈത്താന്റെ കെണിവലയിൽ കുടുങ്ങി ഒരുപാട് ആളുകൾ തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. സുബ്ഹാനല്ലാഹ്, അറഫ ദിവസം വരുമ്പോ ആ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത് മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കുകയാണ്. ഈ കാരണത്താൽ ശൈത്താൻ അട്ടഹസിക്കുകയാണ്, ശൈത്താൻ ആർത്ത് കരയുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇതാണ് അഞ്ചാമത്തെ പ്രത്യേകത. ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട 5 പ്രത്യേകതകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അറഫ ദിവസം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദുആക്ക് ഇജാബത്തുള്ള ഒരു ദിവസമാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ദുആക്ക് ഇജാബത്തുണ്ട്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പല ആളുകളും നമ്മളെ മജ്‌ലിസിൽ പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ അറഫ ദിവസം വരുമ്പോൾ നമ്മളെ പ്രശ്നങ്ങളൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട 2 ദിക്റുകളുണ്ട്. അത് ചൊല്ലി അങ്ങ് ദുആ ചെയ്താൽ നമ്മളെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു നൽകും. അതുപോലെ തന്നെ നമ്മളെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്നുള്ളതാണ്. ഖൈറുദ് ദുആഇ ദുആഉ യൗമി അറഫ, ഏറ്റവും ഖൈറായ പ്രാർത്ഥന അത് അറഫ ദിവസത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇജാബത്ത് കിട്ടുക അറഫ ദിവസത്തിലാണ്. ആരും പായാക്കരുത്. ഞായറാഴ്ചയാണ് നമുക്ക് അറഫ ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും അന്നത്തെ ദിവസം വേഗം വീടൊക്കെ അടിച്ചു വാരി വീടൊക്കെ വൃത്തിയാക്കി കുളിച്ച് അലക്കി നമ്മൾ ഇബാദത്തിന് വേണ്ടി ദിക്റുകളും സലാത്ത് ചൊല്ലാനും വേണ്ടി ഒരുങ്ങണമെന്നുകൂടെ എൻ്റെ ഉമ്മമാരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതിനുശേഷം മഹാനായ നബി തങ്ങൾ പറയാണ്, വഖൈറു മാ ഖുൽതു വന്നബിയൂന മിൻ ഖബ്ലികും. അറഫാ ദിവസത്തിൽ ഞാനും അതുപോലെ തന്നെ മുൻഗാമികളായ പ്രവാചകന്മാരും കൂടുതൽ പറഞ്ഞിരുന്ന ദിക്ർ എന്താ, കൂടുതൽ പറഞ്ഞിരുന്ന പ്രാർത്ഥന എന്താണ് നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾക്ക് കേൾക്കണോ ഉമ്മമാരെ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എന്റെ ശബ്ദം കേൾക്കുന്നവരെ നിങ്ങളൊന്ന് പറഞ്ഞാണി എന്റെ കൂടെ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇതൊരു 100 പ്രാവശ്യങ്ങളിൽ നമ്മൾ അറഫ ദിവസം പറയണം. അത് ഞാനൊരു കണക്ക് പറഞ്ഞതാണ്, 100 ആക്കണ്ട, 200 ആക്കാൻ വയ്ക്കുന്ന ആളുകൾ 200 ചെല്ലുക, 10,000 ചെല്ലാൻ കഴിക്കുന്ന ആളുകൾ 10,000 ചെല്ലുക. കാരണം അത്രയും പവർഫുള്ളാണ് ഈ നമ്മൾ ഈ പറഞ്ഞ ദിക്ർ എന്നുള്ളതാണ്. ഈ ദിക്ർ എല്ലാ സമയത്തും പറയണം. അറഫ ദിവസം എന്നല്ല, അറഫ ദിവസം മാത്രം കണക്കാക്കണ്ട, നമ്മൾക്ക് ഒഴിവില്ല സമയത്തൊക്കെ ഈ ദിക്ർ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് എല്ലാ സമയത്തും പറയണം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്താണെന്നറിയോ? 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. 10 അടിമകളെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാല് അത് ചില്ലറന്നല്ല, ലക്ഷങ്ങൾ കൊടുക്കണം ഒരു അടിമയെ മോചിപ്പിക്കണമെങ്കിൽ. ഒരു അടിമയെ മോചിപ്പിക്കണമെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കണം. ആ സമയത്ത് ഒരൊറ്റ ദിക്ർ കൊണ്ട് 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല 100 നന്മകൾ നമ്മൾക്ക് രേഖപ്പെടുത്തും. ഒന്നല്ല, ഒരൊറ്റ ദിക്ർ കൊണ്ട് 100 നന്മകൾ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ 100 പ്രാവശ്യം ചൊല്ലിയാലോ എത്ര നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും, എത്ര നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും. അതുപോലെ തന്നെ 100 തിന്മകൾ അള്ളാഹു മായ്ക്കപ്പെടുകയാണ്. എത്ര തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുകയാണ് ഒരൊറ്റ ദിക്ർ കൊണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ധാരാളം ഇത് ചൊല്ലണം നാളത്തെ ദിവസം. അതുപോലെ തന്നെ മഹാന്മാര് പറയുന്നുണ്ട്, പ്രവാചകൻ പറയുന്നുണ്ട്, ഒരാൾ ഇത് രാവിലെ സമയത്ത് സുബ്ഹിക്ക് എണീറ്റുകൊണ്ട് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, വൈകുന്നേരം വരെ ശൈത്താനിൽ നിന്ന് കാവലാണ്. ശൈത്താൻ ഒരിക്കലും അവനെ പയപ്പിക്കൂല. അവനിക്ക് ഇനി ആര് എത്ര വലിയ സിഹർ ചെയ്തിട്ടുണ്ടെങ്കിലും, എത്ര വലിയ ജ്യോത്സ്യന്റെ അടുക്കൽ പോയി അവനക്ക് സിഹർ ചെയ്താലും അവനക്ക് ഫലിക്കൂല. എത്ര വലിയ കണ്ണേറാണെങ്കിലും അവനിക്കത് ഫലിക്കൂല. എത്ര വലിയ അസൂയാലുക്കളുണ്ടെങ്കിലും അവന്റെ അടുക്കലേക്ക് വരാൻ കഴിയില്ല. അത്രയും വലിയ കാവലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ തന്നെ ഒരാൾ രാത്രി ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് രാവിലെ വരെ അവനിക്ക് ഇത് കാവലുണ്ടാകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് രാത്രിയും ചെല്ലുക, രാവിലെയും ചെല്ലുക. കഴിയുന്ന ആളുകളൊക്കെ ഒരു 100 പ്രാവശ്യമെങ്കിലും ചെല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ പതിവാക്കേണ്ട മറ്റൊരു ദിക്ർ എന്ന് പറയുന്നത് ദുൽഹജ്ജ് മുഴുവനും, ദുൽഹജ്ജ് 10 ദിവസം പ്രത്യേകം നമ്മൾ ചെല്ലേണ്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അറഫ ദിവസം നിങ്ങൾ പ്രത്യേകം പ്രത്യേകം നിങ്ങളത് ചൊല്ലിക്കോളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈമാൻ നന്നാക്കി തരുന്നതാണ്. അത് അഫ്ളലു ദിക്റാണ്. ദുൽഹജ്ജ് 10 ദിവസം ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തതാണ് ദുൽഹജ്ജ് മാസം അധികരിപ്പിക്കേണ്ട ദിക്ർ അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. മൂസാ നബിയോട് അള്ളാഹു പറയാണ്, ദുൽഹജ്ജ് 10 ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അഖ്ലി ഹാജതക, നിന്റെ ആവശ്യം ഞാൻ പൂർത്തീകരിച്ചു തരുന്നു, നിന്റെ ആവശ്യം ഞാൻ പൂർത്തീകരിച്ച് നൽകുമെന്ന് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പവർ അത്രയാണ്. അതുകൊണ്ട് മറക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു 10,000 വട്ടം ചൊല്ലിക്കോളിയും, അതില്ലെങ്കിൽ 1000 വട്ടം, ഒരു 500 പ്രാവശ്യം, ഒരു 100 പ്രാവശ്യമെങ്കിലും 101 പ്രാവശ്യമെങ്കിലും നമ്മൾ ചെല്ലണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ അറഫ ദിവസം, നമ്മൾ ചെയ്യേണ്ട മറ്റൊരു അമലാണ് സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത്. വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സുന്നത്ത് നോമ്പിനെ കുറിച്ച് പറഞ്ഞത് യുകഫിറു സനത്തുൽ മാളിയ വൽ ഖാബിയ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ കൊല്ലത്തിലെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കപ്പെടുന്നുള്ളതാണ്. അപ്പൊ 2 കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാണ് ഒരൊറ്റ നോമ്പ് കൊണ്ട്. അതുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ നമ്മളെ ഭാര്യമാരും മക്കളും ഭർത്താക്കന്മാരും എല്ലാ ആളുകളും അന്നത്തെ ദിവസം വളരെ അടിപൊളിയാക്കി നോമ്പ് തുറക്കുണ്ടാക്കുക, മരുമക്കളൊക്കെ ഒന്ന് വിളിക്കുക, അതുപോലെ തന്നെ അയൽവാസികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണേ അങ്ങനെ, കുടുംബക്കാരെ വിളിച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ. ഏതായാലും അറഫ ദിവസം നോമ്പെന്ന് പറയുന്നത് ശക്തിയായ സുന്നത്തുള്ള നോമ്പാണ്, വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അതിന്റെ നിയ്യത്ത് വെക്കേണ്ട രൂപം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകം ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സുന്നത്തായ നോമ്പിന്റെ നിയ്യത്ത് രാത്രി വെക്കാൻ നമ്മൾ മറന്നു കഴിഞ്ഞാൽ ഉച്ചക്ക് മുമ്പ് നോമ്പ് മുറിയുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉച്ചക്ക് മുമ്പ് വെച്ചാൽ മതി എന്നുള്ളതാണ് ഷാഫി മദ്ഹബ്. അത് സുന്നത്തായ നോമ്പിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫർളായ നോമ്പിന് അത്താഴത്തിന്റെ സമയത്ത് തന്നെ വെക്കണം, രാത്രി തന്നെ വെക്കണം. അത് പിന്നെ ഉച്ചക്ക് ശേഷം ഉച്ചക്ക് മുമ്പ് വെച്ചാൽ പറ്റൂല. സുന്നത്തായ നോമ്പാണെങ്കിൽ രാത്രി വെക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളുമായി നമ്മൾ സുബഹിക്ക് ശേഷം ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ടില്ല, അതുപോലെ തന്നെ തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വെള്ളമൊന്നും പ്രവേശിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉച്ചയുടെ മുമ്പായി നിയ്യത്ത് വെക്കാവുന്നതാണ്. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് കൂടെ ഉണർത്തുകയാണ്. അതുപോലെ അറഫ നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടത്? നവൈതു സൗമ ഗദിൻ അൻ അദായി സുന്നത്ത യൗമി അറഫ ഹാദി സനത്തി ലില്ലാഹി തആല എന്നാണ് വെക്കേണ്ടത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. നവൈതു സൗമ ഗദിൻ അൻ അദായി സുന്നത്ത യൗമി അറഫ ഹാദി സനത്തി ലില്ലാഹി തആല. അറബിയിൽ പറയാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ മലയാളത്തിൽ പറയുക. അതെങ്ങനെയാണ്? ഈ കൊല്ലത്തെ അറഫ ദിവസത്തെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അതാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ നാളത്തെ അറഫ ദിവസത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. എന്നാൽ നമ്മൾക്ക് അറഫ ദിവസത്തെ നോമ്പിന്റെ കൂലി ലഭിക്കും. ഇനി ഒരാൾക്ക് റമദാൻ മാസത്തിലെ നോമ്പ് ഖലാ ഉണ്ട്, അത് ഇതിന്റെ കൂടെ വീട്ടണമെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? എനിക്ക് റമദാൻ മാസത്തിൽ ഖലാ ആയ നോമ്പിനെ നാളെ ഞാൻ നോറ്റിവിട്ടുവാൻ കരുതുന്നതോടൊപ്പം നാളത്തെ അറഫ നോമ്പിനെ കൂടെ നോറ്റിവിട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് കരുതിയാൽ ഇൻഷാ അല്ലാഹ് 2 നോമ്പിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അറഫ നോമ്പിന്റെ കൂലിയും കിട്ടും, അതുപോലെ തന്നെ ഖലാ ആയ നോമ്പിന്റെ കൂലിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. അറഫ ദിവസത്തെ എല്ലാ മഹത്വങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ആയിരം ആയിരം ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ.
കടങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. മക്കളെ ജോലിയിൽ, ഭർത്താക്കന്മാരെ ജോലിയിൽ, കച്ചവടത്തിൽ, ബിസിനസ്സിലൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെ ഉപ്പമാരുടെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളെ കൂട്ടുകാര്, ബന്ധപ്പെട്ടവര് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ആയിരങ്ങളെ ഞങ്ങളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റബ്ബേ. എല്ലാ സാലിയായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ നാഥാ. പടച്ചവനെ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറിനെ തൊട്ട്, പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. എത്രയോ രോഗികളുണ്ട്, ശിഫയാക്കണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. പരീക്ഷ എഴുതിയ മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. കടം കാരണം ഒരുപാട് ആളുകൾ ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. അത്തരം മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവരുണ്ട്, അതുപോലെ വീട് ജപ്തിയിലെത്തിയിട്ടുണ്ട് പലരുടെയും, നീ കാക്കണേ അല്ലാ. പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാം നിനക്കറിയാം. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. നീ കബൂൽ ചെയ്യണേ അല്ലാ. ദുആക്ക് ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.